മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. യൂറോപ്പിലെ അഭയാർത്ഥികളായിട്ട് എത്തിയിട്ടുള്ള സകല ജിഹാദികൾക്കെതിരെയും വളരെ വലിയൊരു പ്രഖ്യാപനവുമായിട്ടാണ് ഗീർട്ട് വിൽഡേഴ്സ് രംഗത്തെത്തിയിട്ടുള്ളത്. അദ്ദേഹം നെതർലാൻഡിലെ പ്രധാനപ്പെട്ടൊരു രാഷ്ട്രീയ നേതാവാണ്. 2006-ല് തീവ്ര വലതുപക്ഷ പാർട്ടിയായ പാർട്ടി ഫോർ ഫ്രീഡം PVV സ്ഥാപിച്ചത് മുതൽ അതിനെ നയിക്കുന്നു. നിലവിൽ പാർലമെന്റ് അംഗമാണ്. അദ്ദേഹമാണ് വലിയൊരു പ്രഖ്യാപനം യൂറോപ്പില് അഭയാർത്ഥികളായിട്ട് എത്തിയിട്ടുള്ള സകല ജിഹാദികൾക്കെതിരെയും നടത്തിയിട്ടുള്ളത്. അദ്ദേഹം നടത്തിയ പ്രഖ്യാപനം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അവർ നമ്മളെ വെറുക്കുന്നു, അവർ നമ്മുടെ മൂല്യങ്ങളെ നിന്ദിക്കുന്നു, അവർ നമ്മളെ കൊല്ലുന്നു, ഒപ്പം നമ്മുടെ കുട്ടികളെയും കൊല്ലുന്നു. നമ്മളിനി എഴുന്നേറ്റ് നിൽക്കണം, തകരാത്ത വീര്യത്തോടുകൂടി. ഇനി അനുവദിക്കരുത്, ഇനി ഒരിക്കലും. ഇതാണ് നമ്മുടെ ഭൂമി, നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മുടെ ജീവിതം. നമ്മൾ അതിനെ പ്രതിരോധിക്കും, ഒരിക്കലും കീഴടങ്ങില്ല. എന്നോടൊപ്പം ചേരൂ, നമ്മൾ വിജയിക്കും, നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം പരസ്യമായിട്ട്. നമ്മൾ മനസ്സിലാക്കണം യൂറോപ്പിന്റെ അവസ്ഥ ഇന്നെന്താ? ഈ യുദ്ധം കൊണ്ട് നശിച്ച അഫ്ഗാനിസ്ഥാന്, ഇറാഖ് പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന്, ആഭ്യന്തര കലാപമുള്ള ബംഗ്ലാദേശ്, യുദ്ധം കൊണ്ടൊക്കെ നശിച്ച രാജ്യങ്ങളിൽ നിന്നാണ് ഈ അഭയാർത്ഥികളായിട്ടുള്ള ജിഹാദികൾ യൂറോപ്പിലേക്ക് കടന്നു കയറിയിട്ടുള്ളത്. യൂറോപ്പ് വലിയ മനുഷ്യത്വമൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ടാ ഈ അഭയാർത്ഥികളെയൊക്കെ സ്വീകരിച്ച് സകല സൗകര്യങ്ങൾ അവർക്ക് കൊടുത്തു. എന്നാൽ ഈ ജിഹാദികൾ എന്താ ചെയ്തിട്ടുള്ളത്? തന്തയില്ലാത്തരം തന്നെയാ ചെയ്തത്. ചോറ് തന്ന കൈക്ക് കൊത്തുക എന്നൊക്കെ കേട്ടിട്ടല്ലേ ഉള്ളൂ നിങ്ങളൊക്കെ. അതെന്താണെന്ന് കാണണമെങ്കിൽ യൂറോപ്പില് തെരുവിലൊക്കെ ഓരോ പ്രകടനം വിളിക്കുന്നതൊന്ന് നോക്കിയാൽ മതി. ഇപ്പൊ അഭയാർത്ഥികൾ നിയന്ത്രിക്കുന്ന ഒരുപാട് പ്രദേശങ്ങളുണ്ട്, ജിഹാദികൾ നിയന്ത്രിക്കുന്ന പ്രദേശങ്ങൾ യൂറോപ്പിലുണ്ട്. അവർക്കെതിരെ ശക്തമായിട്ട് ഒരുമിച്ച് നിൽക്കണമെന്ന ഗീർട്ട് വിൽഡേഴ്സ് രംഗത്തെത്തിയിട്ട് പ്രഖ്യാപനം നടത്തുന്നത്. യൂറോപ്പിന് ഇതുപോലെയുള്ള നേതാക്കന്മാരുടെ രംഗപ്രവേശനം കൊണ്ട് മാത്രമേ രക്ഷയുള്ളൂ. നമ്മൾ വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട ഗൗരവമുള്ളൊരു വിഷയമുണ്ട്. ഈ യുദ്ധം കൊണ്ട് തകർന്ന അഭയാർത്ഥികള്, ജിഹാദികളെ ഗൾഫ് രാജ്യങ്ങൾ ആരും തന്നെ അടുപ്പിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രഖ്യാപനം 2017-ൽ നടന്നിട്ടുണ്ടായിരുന്നു. അതായത് യൂറോപ്യൻ മാധ്യമങ്ങൾ തന്നെ UAEയുടെ വിദേശകാര്യമന്ത്രി സൗദി അറേബ്യയിൽ ഒരു പ്രോഗ്രാമിനെത്തിയ സമയത്ത് വലിയ മനുഷ്യത്വമൊക്കെയായിട്ട് ചോദിക്കുക. ആരോടാ ചോദിക്കുന്നത്? UAEയുടെ വിദേശകാര്യമന്ത്രി Sheikh Abdullah bin Zayed Al നഹിയാനോടാ ചോദിക്കുന്നത്.
നിങ്ങൾ മനുഷ്യത്വം, ആ മനുഷ്യ മൂല്യമൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ട് ചോദിക്കുക, നിങ്ങൾ എന്തുകൊണ്ടാണ് അഭയാർത്ഥികളെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് സ്വീകരിക്കാത്തത് എന്ന്. അന്ന് വിദേശകാര്യമന്ത്രി, UAEയുടെ വിദേശകാര്യമന്ത്രി ഒരു പ്രഖ്യാപനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുന്നോട്ട് വെച്ചിട്ടുള്ളത്, ഞങ്ങൾക്കിവരെ കുറിച്ച് നന്നായിട്ടറിയാം, ഇത് മനുഷ്യത്വം പറഞ്ഞൊക്കെ സ്വീകരിക്കുന്ന യൂറോപ്പ് നാളുകളിൽ മനസ്സിലാക്കും ഞങ്ങൾ എന്തുകൊണ്ടാ ഇവരെ സ്വീകരിക്കാത്തത് എന്ന്. ഈ യൂറോപ്യൻസിന് അറിയുന്നതിനേക്കാൾ കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കറിയാം. ആ കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാ ഞങ്ങൾ അവരെ സ്വീകരിക്കാത്തത് എന്ന് UAEയുടെ വിദേശകാര്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. യൂറോപ്പ് പഠിച്ചുകൊണ്ടിരിക്കുക. 2017 പറഞ്ഞതാ, ഇപ്പൊ 2024 എത്തി നിൽക്കുമ്പോ യൂറോപ്പിന്റെ അവസ്ഥ എന്താ? ഈ അഭയാർത്ഥികളായിട്ട് നശിച്ച സ്ഥലത്ത് രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ആളുകൾ പറയാ, ഇപ്പോ ശരിയാ നിയമം, അവരുടെ നിയമങ്ങൾ നടത്തിയാലേ ഈ സുന്ദരമായ രാജ്യങ്ങളൊക്കെ തന്നെ നല്ല രീതിക്ക് മുന്നോട്ട് പോകുമെന്ന്. ഒരു ഉളുപ്പും മാനവും ഇല്ലാഞ്ഞിട്ടല്ല ഇമാതിരി ഡയലോഗും അടിച്ച് യൂറോപ്പിന്റെ തെരുവിലൂടെ ഇവര് നടക്കുന്നത്. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കൂ. അവരുടെ നിയമം ഓരോ പ്രദേശത്തേക്ക് ഇവരെത്തിയിട്ട് യൂറോപ്പിന്റെ ഓരോ പ്രദേശങ്ങൾ ഇവരങ്ങ് കൈയടക്കുക ചെയ്യാ, സകലത്തിലും കയറി ഇടപെടുക. ക്രിസ്മസ് വരാൻ പോവാ, പ്രശ്നങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു പല ഭാഗങ്ങളില് നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുക. ഇതൊക്കെ ഈ അഭയാർത്ഥികളായിട്ട് എത്തിയിട്ടുള്ള ജിഹാദികൾ കാരണ. ഈ ജിഹാദികളെ കൊണ്ട് യൂറോപ്പ് നശിക്കാൻ പോവാ. അതിന് മുമ്പായിട്ട് ഏതെങ്കിലും തരത്തിൽ യൂറോപ്പ് ഒന്ന് രക്ഷപ്പെടണമെങ്കിൽ ഈ ഗീർട്ട് വിൽഡേഴ്സിനെയൊക്കെ പോലെയുള്ള നേതാക്കന്മാരെ അവിടെയുള്ള ജനത പിന്തുണച്ചേ പറ്റൂ. UAEക്ക് 2017 പറഞ്ഞത് ഇന്നെങ്കിലും യൂറോപ്യൻ ജനത തിരിച്ചറിഞ്ഞേ പറ്റൂ. ഈ UAE-യിലൊന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു പലസ്തീൻ പ്രകടനം പോലും UAE-യിലോ സൗദി അറേബ്യയിലോ നടത്താൻ സമ്മതിക്കൂല. കാരണം എന്താ? ഇവന്മാരുടെ സ്വഭാവം അറിയാ. ഇവര് പലസ്തീൻ എന്നൊക്കെ പറയുന്നത് ഒരു മറയാ. നമ്മുടെ കേരളത്തിലുമുള്ള സുബോധമുള്ള സകല ആളുകളോടും പറയാനുള്ളത്, പലസ്തീൻ എന്നൊക്കെ കൊടി ഉയർത്തുന്നത് ഒരു മറ മാത്ര. അവര് കൃത്യമായിട്ട് പിന്തുണയ്ക്കുന്നത് ഹമാസിനെയാ. അതിലൊന്നും ഒരു തർക്കമാർക്ക് വേണ്ട. മനുഷ്യത്വം എന്ന് പറഞ്ഞ് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു. മനുഷ്യത്വം പറയുകയാണെങ്കിൽ ഇസ്രായേലിലെയും സാധാരണക്കാരെ കാണണ്ടേ? ഈ പലസ്തീൻ കൊടി ഉയർത്തുന്ന ഒരിക്കലും ഇസ്രായേലിലെ സാധാരണക്കാരെ കാണൂല. അവര് ഒരു പലസ്തീൻ കൊടി മാത്രമോ, ഈ പലസ്തീൻ കൊടി മാത്രം ഉയർത്തിപ്പിടിക്കുന്നത് എന്ത് മനുഷ്യത്താ? അത് കൃത്യമായിട്ട് ഹമാസിനെ പിന്തുണയ്ക്കുക. പലസ്തീനെ ആര് പിന്തുണയ്ക്കുന്ന അവര് ഹമാസിനെ തന്നെയാ പിന്തുണയ്ക്കുന്നത്. അതിലൊന്നും ഒരു തർക്കവും വേണ്ട. ഇതൊക്കെ ഗൾഫ് രാജ്യങ്ങൾക്കറിയാം. അതുകൊണ്ട് അവര് ഒരു തരത്തിലും പലസ്തീൻ കൊടി പോലും ഉയർത്താൻ അവരുടെ രാജ്യങ്ങളിൽ സമ്മതിക്കൂല. കാരണം അറിയാ, ഇവര് നാളുകളിൽ അവരുടേതായ ശൈലി കാര്യങ്ങൾ നടത്തൂ. യൂറോപ്പിലെ തന്നെയല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ മലയാളികൾ പെട്ടെന്ന് എത്ര ആളുകൾ യൂറോപ്പിലേക്ക് പോവാൻ എത്ര താല്പര്യമായിരുന്നു. ഇന്നത് കുറയുന്നുണ്ട്. കുറയുന്നതിന് കാരണം എന്താ?
സേഫാണോ യൂറോപ്പ് എന്നൊരു ചോദ്യം പല ഭാഗങ്ങളിൽ കണ്ടു തുടങ്ങി. പലരും അത് ചിന്തിച്ചു തുടങ്ങി. കാരണം എന്താ? ഈ അഭയാർത്ഥികളായിട്ട് വന്ന ജിഹാദികളുടെ ശല്യം കാരണോ സുന്ദരമായ യൂറോപ്യൻ രാജ്യങ്ങൾ പോലും നശിപ്പിച്ചുകൊണ്ടിരിക്കുക ഈ നെറികെട്ട വൃത്തികെട്ടവന്മാര്. അപ്പോ ഇതിനെതിരെയൊക്കെ ശക്തമായിട്ട് രംഗത്ത് വരുന്നത് ഗീർട്ട് വിൽഡേഴ്സിനെ പോലെയുള്ള ലീഡേഴ്സാണ്. ഇവരിലാണ് സുബോധമുള്ള ആളുകൾക്കിപ്പോ വലിയ പ്രതീക്ഷയുള്ളത്. ഇവരൊക്കെ മനുഷ്യത്വം പറഞ്ഞ് ഒരു തരത്തിലും ഇവരെ സ്വീകരിക്കുകയോ ഇവർക്ക് സൗകര്യങ്ങളോ കൊടുത്താൽ ആ രാജ്യം പെട്ട്, അതിലൊരു തർക്കവും വേണ്ട. ഇവരെ മനുഷ്യത്വം ഇവരെ എന്തും പറഞ്ഞ് ഇവരെ സ്വീകരിച്ചോ ആ രാജ്യം പെട്ടു, ആ രാജ്യങ്ങൾ തന്നെ പെട്ടു. അതാ നമ്മൾ യൂറോപ്പിൽ കണ്ടോണ്ടിരിക്കുന്നത്. അവര് മനുഷ്യത്വം വലിയ സ്വീകരണം കൊടുത്തു, ആ കൈക്ക് തന്നെ തിരിഞ്ഞു കൊത്തിക്കൊണ്ടിരിക്കുക, നശിച്ചോണ്ടിരിക്കുക. ചുരുക്കി പറഞ്ഞാൽ യൂറോപ്പ്, ആ യൂറോപ്പ് നശിച്ചോണ്ടിരിക്കുന്നതിൽ നിന്നൊന്ന് രക്ഷ നേടണമെങ്കിൽ ഒരൊറ്റ വഴിയുള്ളൂ, ഈ ഗീർട്ട് വിൽഡേഴ്സിനെ പോലെയുള്ള ശക്തരായ ലീഡേഴ്സിനെ അവിടുത്തെ ജനത പിന്തുണക്കുക എന്നുള്ളത്. ജിഹാദികളെ അടിച്ചോടിച്ചാൽ മാത്രമേ ഏത് രാജ്യമായാലും നല്ല നിലക്ക് പോവാൻ പറ്റൂ. അല്ലെങ്കിൽ അവരവരുടെ സ്വന്തം രാജ്യമാക്കാൻ ശ്രമിച്ചോണ്ടിരിക്കൂ. പലസ്തീൻ കൊടി മാത്രം ഉയർത്തുന്നവർ വരെ അപകടകാരികളാണ് എന്നുള്ളതും സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ. യൂറോപ്പൊക്കെ രക്ഷപ്പെടണമെങ്കിൽ ഇത്തരത്തിലുള്ള ശക്തരായ ലീഡേഴ്സ് യൂറോപ്പിനെ മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ.